നബിദിന ആഘോഷങ്ങളുടെ വിളംബരം അറിയിച്ചുകൊണ്ട് റബീഹ് വിളംബര റാലി ശ്രീകണ്ഠപുരത്ത് നടത്തി.
അലൈഹി വസല്ലമ തങ്ങളുടെ അപദാനങ്ങൾ കീർത്തിച്ചുകൊണ്ട് ശ്രീകണ്ഠപുരം റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സംഘടിപ്പിച്ചിട്ടുള്ള
നബിദിനത്തിന് മുന്നോടിയായുള്ള ശ്രീകണ്ഠപുരം റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ പുണ്യ റബീഇന്റെ വിളംബരം അറിയിച്ചുകൊണ്ട് പ്രവാചക പിറവിയുടെ 1.5 സഹസ്രാബ്ദം എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ച് റബീഹ് വിളംബര റാലി നടത്തി. ശ്രീകണ്ഠപുരം ഹൈസ്കൂൾ പരിസരത്ത് നിന്നും ആരംഭിച്ച റാലി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. റാലിക്ക് റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ഭാരവാഹികളായ മൂസ അൽ ഖാസിമി, സയ്യിദ് ഹുസൈൻ ബാഫഖി തങ്ങൾ, സത്താർ മൗലവി വളക്കൈ, VP Moosan Haji, management SMF SYS നേതാക്കളായ K Salahuddin, CH Razak, PT Muhammad master, Taleeb Nurani, KMB Rahim Chengalayi, AP Ummer Pazhayangadi, MK Sathar Peruntheleri, EV Abdul Rahman Adicheri, KP Muhammad Kunhi Nediyenga എന്നിവർ നേതൃത്വം നൽകി. ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടന്ന സമാപന യോഗം മൂസ അൽ ഖാസിമി ഉദ്ഘാടനം ചെയ്തു.
وعلى آله وأصحابه أجمعين، أما بعد. ഏറ്റവും ആദരവും സ്നേഹവും കടപ്പാടുമുള്ള ശ്രീകണ്ഠപുരം ജമിയത്തുൽ മുഅല്ലിമീന്റെ നേതാക്കന്മാരെ, കാര്യദർശികളെ, ഉസ്താദുമാരെ, SKJMന്റെ കരുത്തുറ്റ നേതാക്കന്മാരെ, പ്രവർത്തകന്മാരെ, SMFന്റെ നേതാക്കന്മാരെ, അടിസ്ഥാനത്തിലും ജില്ലാ അടിസ്ഥാനത്തിലും സംസ്ഥാന അടിസ്ഥാനത്തിലും അതിനെ പ്രവർത്തന മേഖലയായി തിരിക്കപ്പെടുകയും തികച്ചും പ്രാദേശികമായ മുസ്ലിം മാനേജ്മെന്റിന്റെ വരുമാനങ്ങൾ എടുത്തുകൊണ്ട് പ്രാദേശികവാസികളായ മുസ്ലിം സഹോദരങ്ങളിൽ നിന്ന് സംഭാവനയായി പിരിച്ചെടുക്കുന്ന കാശുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് മദ്രസ മേഖല എന്ന് പറയുന്നത്. ഏതെങ്കിലും ഭരണകൂടത്തിന്റെയോ മറ്റ് ആരുടെയോ ഏതെങ്കിലും നിലക്കുള്ള സഹായങ്ങൾ പറ്റിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു മേഖലയല്ല മദ്രസ എന്ന് പറയുന്നത്. പലപ്പോഴും പല ആളുകളും ഈ മേഖലയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് മദ്രസ എന്ന് പറയുന്നത് ഈ നാട്ടിന്റെ പൊതുവായ നികുതിപ്പണം ഉപയോഗിച്ചുകൊണ്ട് സർക്കാരിന്റെ എല്ലാവിധ ആനുകൂല്യങ്ങളും പറ്റിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു മേഖലയാണെന്നുള്ള തെറ്റിദ്ധാരണ പലപ്പോഴും പൊതുസമൂഹത്തിന്റെ ഇടയിൽ ചില ആളുകൾ പ്രചരിപ്പിക്കുകയും പറയാറുമുണ്ട്. തികച്ചും അടിസ്ഥാനരഹിതമായ ഇത്തരം വാദഗതികളെ അതിന്റെ ഉള്ളറയിലേക്ക് ചെന്നു കഴിഞ്ഞാൽ നമുക്ക് യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. എന്നാൽ വളരെ സ്നേഹത്തോടെ ആദരവോടെ ഞാൻ എന്നെ ശ്രവിക്കുന്ന ഇതര സമൂഹങ്ങളോട് പറയട്ടെ, ഏകദേശം 10,990-ഓളം മദ്രസയിൽ ലക്ഷക്കണക്കിന് വരുന്ന അധ്യാപകർ കേവലം തുച്ഛമായ വേതനത്തിന് ഈ മദ്രസ മേഖലയിൽ കുരുന്നു മക്കൾക്ക് മൂല്യങ്ങളെയും സംസ്കാരങ്ങളെയും ഒരു മനുഷ്യനെ തിരിച്ചറിയാനുള്ള യഥാർത്ഥ നന്മയെയും പഠിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിട്ട് ഏകദേശം 100 വർഷങ്ങൾ തികയാൻ പോവുകയാണ്.
ഉമർ ഫൈസി ഇർഫാനി മുഖ്യപ്രഭാഷണം നടത്തി. മുത്തലിബ് ഫൈസി, ആരിഫ് ദാരിമി എന്നിവർ സംസാരിച്ചു. റാലിക്ക് മുമ്പ് നടന്ന മൗലിദ് സദസ്സിന് ഷംസുദ്ദീൻ ഫൈസി, ഷമീർ അസ്ഹരി, സി കെ മുസ്തഫ മൗലവി, സി മുഹമ്മദ് ഫൈസി, അഷ്റഫ് ദാരിമി എന്നിവർ നേതൃത്വം നൽകി.